തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ഗുരുതരമായി പൊള്ളലേറ്റ യുവതി മരിച്ചു. മേലാസ ഉദ്യാനത്തിൽ സരിതയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 8:30-യോടെയാണ് സരിതയുടെ പരിചയക്കാരനായ ബിനു പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമത്തിൽ കണ്ട, മറ്റേ മീഡിയ വണ്ണിൽ കണ്ടൊരു വാർത്തയാണിത്. അതായത് ലൈഫ് ശരിയായ രീതിയിൽ കൊണ്ട് നടക്കാത്തുമ്പോൾ നമ്മൾ പറയുമ്പോൾ പറയും കാരണം ആർക്കും അറിയില്ല എന്നുള്ളത്, തെറ്റായ ലൈഫിലേക്ക് കടന്നു പോകുന്നു, ഒടുവിൽ മരണം നിരന്നുവാകുന്നു. ഈ വിഷയം പറഞ്ഞതിന് മുൻപ് ഇന്നലെ പാലായിൽ നടന്ന ആ ഒരു കുട്ടികളുടെയും അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ഒരു അതിൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഞാൻ കണ്ടു. ആ ഒരു കുഞ്ഞു കൈകൾ ഇങ്ങനെ ആ കഫം പുടയുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് നീട്ടിയൊരു കയ്യെ, ആ കുഞ്ഞിനെ കൊന്നതൊക്കെ ആലോചിക്കുമ്പോൾ ഇയാളൊരു മനുഷ്യൻ പോലും അല്ല എന്ന് തോന്നും നമുക്ക്. Kottayam pala പൂവരണയിലില്ല ജെയ്സൺ തോമസ്. ഈ ജെയ്സൺ തോമസ് കുറേ വർഷം ഒരു പെണ്ണിനെ പ്രണയിച്ചു. മരീന എന്നായിരുന്നു അവരുടെ പേര്. ഒരേ മതക്കാരന്നെയാണ്. പക്ഷെ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ആ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ അവരെ വെല്ലുവിളിച്ച് ഒന്നിച്ച് ജീവിച്ചു. പക്ഷേ മരീനയെ മരീനയുടെ വീട്ടുകാർ കൈയൊഴിഞ്ഞു. അങ്ങനെ കടം കയറി ജീവിക്കാൻ കഴിയാതെയായി. ഭാര്യയോട് പിന്നെ വലിയ ദേഷ്യമായി. കുടുംബ ബന്ധം മുന്നോട്ട് പോകാൻ കഴിയാതെയായി. ഈ ഒരു ജെയ്സൺ തോമസ് എന്ന പേരുള്ള ആൾ ചെയ്തത് എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു മഴുവായിട്ട് വന്നിട്ട് ആദ്യം ആ മറീന എന്ന ദീർഘകാലം പ്രണയിച്ച് വിവാഹം ചെയ്ത് തൻ്റെ സഖിയായിട്ട് കൊണ്ടുവന്ന് വാടക വീട്ടിൽ കഴിയുന്ന, ഇയാൾ ഡ്രൈവറാണ്, ആ വാടക വീട്ടിൽ കഴിയുന്ന ആ ഒരു പെൺകുട്ടിയെ മഴുകൊണ്ടങ്ങോട്ട് തീർത്ത് കളഞ്ഞു അവളെ. ആ ഒരു 4 വയസ്സുള്ള മൂത്ത കുട്ടി പിടഞ്ഞെണീറ്റു രാത്രിയിൽ. ജെറാൾഡ് എന്നു പേരുള്ള ആൺകുട്ടി, അങ്കണവാടിയിൽ പോകുന്ന കുട്ടി, ആ മഴ ഉപയോഗിച്ച് കഴുത്തിന്റെ തലയുടെ പിറകിലടിച്ചിട്ട് ആ കുഞ്ഞു ജീവനുമെടുത്തു. ഒരു പിശാചിനെ പോലെ ഈ ജെയ്സൺ തോമസ് എന്ന പിതാവ്. ആ രണ്ട് മക്കളൊക്കെ കിടന്നുറങ്ങാണ്. ചെറിയ രണ്ട് കുട്ടികൾ, 2 വയസ്സുള്ള ജെറീനയും 7 മാസം പ്രായമുള്ള ജെറിലും, രണ്ടുപേരെയും ശ്വാസം മുട്ടിച്ചു കൊന്നു. അതിൽ ആ ജെറിൽ എന്നു പേരുള്ള 7 മാസം പ്രായമായ കുട്ടിയുടെ കൈകളാണ് തൻ്റെ പ്രിയപ്പെട്ട പിതാവിലേക്ക് നീണ്ട കൈകൾ, രക്ഷിക്കാൻ വേണ്ടി നീണ്ട കൈകൾ ആ കഫംപുടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നീണ്ട് പോലീസുകാർ കൊണ്ടുപോകുന്ന ഒരു ദയനീയമായ ചിത്രം. ഇയാളൊരു പിതാവാ. എന്നിട്ട് ഇയാൾ വീട്ടിലെ അനിയൻക്ക് രാവിലെ 7 മണിക്ക് വിളിച്ചു വിട്ടിക്കാണ്, വീട്ടിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞു. അനിയൻ ഭാര്യയെയും കൂട്ടി വന്നു നോക്കുമ്പോൾ വീണ്ടും ഉമ്മറത്തൊരു എഴുത്ത്, നാട്ടുകാരെയും വിളിച്ചു കൂട്ടൂ, ഞാൻ എൻ്റെ അമ്മയുടെ അരികിലേക്ക് പോകുന്നു. കുടുംബ ബന്ധം സന്തോഷകരമാക്കാൻ കഴിയാതെ വരുന്നത് സിസ്റ്റത്തെ എതിർക്കുന്നത് കൊണ്ടാണ്, പ്രണയിക്കുന്നത് കൊണ്ട് എന്നല്ല. പ്രണയിച്ചിട്ട് ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ കുടുംബത്തെയും കൂടി ചേർക്കാൻ കഴിയണം, ഭാര്യയെ പോറ്റാൻ കഴിയണം. അങ്ങനെ പോറ്റാൻ കഴിയാതെ വന്നപ്പോ ചെയ്തു പോയ കൊടും ക്രൂരത, റിപ്പർ ചന്ദ്രനെ തോൽപ്പിക്കും. എന്നിട്ട് ഓൻ കുറെ ജീവൻ ഒടുക്കിയിട്ട് എന്താണ് ഇവർ നേടിയത്? എന്ത് സന്ദേശമാണ് ഇവരുടെ ലൈഫിൽ നിന്ന് മറ്റുള്ളവർക്ക് പഠിക്കാനുള്ളത്? ഒന്നുമില്ല.
ആ കുട്ടികളെ പോലും ഇല്ല. ചിലരൊക്കെ വിചാരം ഞങ്ങളെ കണ്ടു പോകുമ്പോൾ പിന്നെ കുട്ടികളും കൂടി ഇല്ലാതായാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടൂലല്ലോ, പിന്നെ ഭയങ്കര സുഖല്ലേ തലക്കടിച്ച് കൊന്നിട്ട് ഈ സുഖം കിട്ടണത്. നമുക്കൊരു സിമ്പതി പോലും എനിക്ക് ഇയാളുടെ തോന്നുന്നില്ല. വിളിച്ചിറക്കി കൊണ്ടുവന്ന ഭാര്യനെ പോറ്റാൻ കഴിയില്ലെങ്കിൽ പ്രേമിക്കാൻ നിൽക്കരുത്. ഈ പ്രേമിക്കണവരൊക്കെ ഈ വാചകവടിയിലും മറ്റേ ഉള്ളൂ. ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ കഴിയണം. അതിന് കുടുംബങ്ങളായിട്ട് ഒന്നിച്ചു നിൽക്കണം. കുടുംബത്തിന്റെ താല്പര്യത്തോടെയുള്ള വിവാഹമാണെങ്കിൽ ഇത്തരം അപകടങ്ങളോ അബദ്ധങ്ങളൊന്നും വളരെ വലിയൊരളവിൽ ഉണ്ടാവില്ല. കാരണം ഒരുപാട് പേരുടെ പിന്തുണയുണ്ടാവും. ഇവിടെ അതൊന്നും ഇല്ല. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്തുള്ള ആ സംഭവത്തിലേക്ക്, സരിത എന്നു പേരുള്ള ഒരു യുവതി, ആ സരിത എന്ന് പേരുള്ള യുവതിയെയാണ് ഭർത്താവ് അറിയാത്തൊരു സുഹൃത്ത്. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഭർത്താവില്ലാതെ ഭർത്താവ് അറിയാതെ കുറെ സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, കാശടപാട് ഉണ്ടാവുക, ഒടുവിൽ അതിനെ ചൊല്ലിയിട്ട് വഴക്കുണ്ടാവുക, എന്നിട്ട് വന്ന് കൊല്ലുക. അപ്പൊ ഈ സരിതക്ക് ഭർത്താവ് അറിയാതൊരു സുഹൃത്ത് ബന്ധം അറിയാം, പക്ഷെ ആഴമൊന്നും ഭർത്താവിന് അറിയില്ല. ബിനു എന്നാണ് അവന്റെ പേര്. ബിനുവിന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ആയയാണ് ഈ സരിത. ഒരുപാട് സാമ്പത്തിക ഇടപാടുണ്ട്. അവർ തമ്മിൽ പല തർക്കങ്ങളുണ്ടായി. ഒരു ദിവസം ബിനു വീട്ടിലേക്ക് വന്നത് മഴു, മണ്ണ്, മറ്റേ 5 ലിറ്റർ പെട്രോള്, വെട്ടുകത്തി, ഇതൊക്കെ ആയിട്ടാ വന്നത്. ഒക്കെ പ്ലാനഡ് ആയിട്ട് വന്നതാണ്. വന്നിട്ട് കാശിന്റെ ഇടപാടില്ല. അപ്പൊ ആ വീട്ടിലവിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന സരിതയുടെ മോളൊക്കെ ഉണ്ട്. സംസാരം പിന്നീട് ഭയങ്കര റോങ് ആയി പോയി. റോങ്ങായി സരിതയുടെ മേത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊടുത്ത്. സരിത മേത്തക്കായ ഉടനെ കുറച്ച് തട്ടിയപ്പോ ഓന്റെ മേത്തുമായി ഓന്റെ മേത്തുക്കും തീ പിടിച്ച്. സരിത 80% പൊള്ളലേറ്റിട്ട് തീർന്നു കഥ. മക്കളുടെ മുന്നിൽ നിന്നാണ് ഈ ചെയ്യുന്നത്. എന്നിട്ട് ഇവൻ നേരെ കിണറ്റിൽ ചാടി. ഇവന്റെ മേത്ത് ഈ പൊള്ളലിനൊക്കെ ഒരേ സുഖമാണല്ലോ. കിണറ്റിൽ ചാടിയിട്ട് ഇവനെ ഫയർഫോഴ്സാ രക്ഷപ്പെടുത്തിയത്. ഇവൻ മരിച്ചിട്ടില്ല. ഇവൻ പോലീസിനോട് പറഞ്ഞെന്താണെന്നറിയോ? ഇവളുടെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് എന്നോട് 5 ലിറ്റർ പെട്രോൾ വാങ്ങി വരാൻ പറഞ്ഞതാണ്. പിന്നെ ഈ കോടാലിയും അതേപോലെ ഇതൊക്കെ എന്തിനാ കൊണ്ടുവന്നെന്നുള്ളതിന് വെട്ടുകത്തിയും കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ചപ്പോ എനിക്ക് മറുപടിയില്ല. ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അരുതാത്ത സുഹൃത്ത് ബന്ധങ്ങൾ എവിടെ കൊണ്ടെത്തിക്കുന്നു, അവിഹിത ജീവിതങ്ങൾ എവിടെ കൊണ്ട്, ഓരോ 2 ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളാണിത്. കുറച്ച് മുൻപാണ് പത്തനംതിട്ടയിൽ സിജി എന്ന് പേരുള്ള ഒരു പെൺകുട്ടി സമാനമായി ഭർത്താവ് അറിയാതെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയിട്ട് അവളുടെ ജീവൻ പോയത്. ഇപ്പൊ ഒക്കെ പടച്ചോൻ അപ്പപ്പ കൊടുക്കാണ്. ഇത് നമ്മളിത് പറഞ്ഞാൽ നമ്മൾ സദാചാരത്തിന്റെ ആളായി, മോറൽ പോലീസിങ്ങിന്റെ ആളായി. നമ്മൾ ലൈഫിലൊക്കെ ഒരു മൊറാലിറ്റി ഉണ്ടാക്കി സൂക്ഷിക്കുമ്പോൾ അതിലൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. ഇന്ന് കമ്മിറ്റ്മെന്റ് ഇല്ലല്ലോ. കമ്മിറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താണ്? നിയന്ത്രണങ്ങൾ ഉണ്ടാവും. നിയന്ത്രണങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള മൃഗീയതയെ ഇല്ലാതാക്കും. ഇന്നതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ സിജി, മറ്റേ ഈ ഒരു പാവം സരിത മരണപ്പെട്ടു. ആ വീട്ടുകാരും മക്കളും അനുഭവിക്കുന്ന ഒരു മാനക്കേടാലോചിച്ചോക്ക്. വാഹനാപകടത്തിൽ മരിച്ചതല്ല, നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചതല്ല. ഇതൊന്നും ഭർത്താവിനോടും മറ്റും പറയാത്തൊരു വലിയ രഹസ്യബന്ധവും ലക്ഷങ്ങളുടെ പണമിടപാടൊക്കെ നടത്തിയിട്ട് അതിനെ ചൊല്ലി ചോദ്യം ചെയ്തൊരു സുഹൃത്ത് വന്നിട്ട് കൊലപ്പെടുത്താൻ മാത്രം എന്തിനാണ് ഒരു ഭാര്യയ്ക്ക് വേറെ സുഹൃത്ത് ബന്ധങ്ങൾ? ഇനി ഞാനൊന്ന് പറയാം, പല ഗൾഫുകാരുടെ ഭാര്യമാരും അല്ലാത്തവരുടെ ഭാര്യമാരൊക്കെ ഭർത്താവ് അറിയാതെ കുറേ സുഹൃത്തുക്കൾ ഉണ്ടാക്കി വെക്കും. മാളിൽ പോകാൻ, സിനിമക്ക് പോകാൻ, കുടുംബ വീടുകളിൽ പോകാൻ, വണ്ടിയിട്ട് വരാൻ, ഇങ്ങനെയൊക്കെയുള്ള സുഹൃത്തുക്കളാണ്. ഇത് ഞാൻ വിവാഹം കഴിച്ചോരെ കാര്യം പറയണം കേട്ടോ. എന്നിട്ട് ഇവർ പറയണത് കല്യാണത്തിന് പോകുമ്പോൾ അവിടുന്ന് കണ്ടു, ഇവിടുന്ന് കണ്ടു, വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ കഴിഞ്ഞു, എന്താ ഇപ്പൊ ഒരു കോഫി കഴിച്ചത് കൊണ്ട് എന്താ പ്രശ്നം, ഒരു മസാല ദോശ കഴിച്ചു, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കുള്ള ചവിട്ടുപടികളാണ്. എന്നിട്ടൊരു തരം ഒഴിവാവാൻ പറ്റാത്ത ബന്ധങ്ങളിലേക്ക് ചെന്ന് അടുത്ത് കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിലുള്ള പങ്കാളിയോടുള്ള സ്നേഹം കുറയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഗർഭിണിയായൊരു സ്ത്രീ വിളിക്കണം, എൻ്റെ ഭർത്താവിന് വേറൊരു സ്ത്രീയുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ആ ഒരു സ്ത്രീയോട് ചാറ്റിൽ ചോദിക്കുന്ന സ്നേഹത്തിന്റെ വർത്തമാനങ്ങളിൽ ഒരംശമെങ്കിലും എന്നോടൊന്ന് നേരിട്ടുള്ള അയാളെ പങ്കാളിയല്ല ഞാൻ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ 8 മാസം 8-8.5 മാസം ഗർഭിണിയായ ഒരാളാണ് ഞാൻ, എന്നോട് ചോദിക്കണില്ല, ആ ഒരു സ്നേഹവാക്ക് എന്നോട് പറയണില്ല. അപ്പൊ ഞാനത് കായം പറഞ്ഞ വിട്ടേക്ക്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നും അല്ല. അപ്പൊ എനിക്ക് സ്ക്രീൻഷോട്ടും കണ്ടയച്ചെന്നു. അപ്പൊ ഒരു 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 ജീവിതം ആലോചിച്ച് നോക്ക്. ഇവിടെ ഒരാള് ഒരു ജന്മം കൊടുക്കാൻ വേണ്ടി ദുരിതവും വേദനയും അനുഭവിച്ച് ഭയങ്കര മാനസിക പ്രയാസത്തിൽ കൂടെ കടന്നു പോകുമ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കുമ്പോ വേറൊരുത്തിയെ തേടി പോകുന്ന ഒരു ഭർത്താവാണ് കൂടെയുള്ളത് എന്നൊരു വേദന. എന്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് സന്തോഷമാണ് അവനവന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഒരു സന്തോഷവുമില്ല. ഒരുപാട് വീട്ടമ്മമാരെ എനിക്കറിയാം, ഭർത്താവ് ഗൾഫില് വെയിലും കൊണ്ട് ചൂടും അനുഭവിച്ച് ഉള്ള സന്തോഷങ്ങളും ഇല്ലാതെയാക്കിയിട്ട് എല്ല് മുറിയെ പണിയെടുത്തിട്ട് കാശ് ഇങ്ങോട്ട് അയക്കുമ്പോ കാശിന് മാത്രമേ വിലയുള്ളൂ, ഭർത്താവിന് വിലയില്ല. പക്ഷെ ഇവിടെ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കി ആ സൗഹൃദങ്ങളിലാണ് സന്തോഷമെന്ന് കരുതിയിട്ട് അതിനെ കമ്പയർ ചെയ്യാണ്. ഈ സുഹൃത്തിനുള്ള സ്നേഹം പോലും ആ മനുഷ്യനിക്കില്ല. ഒരടങ്ങറ് വന്നപ്പോ സുഹൃത്താണ് എനിക്ക് കാശ് തന്നതെന്ന്. അവൾ താമസിക്കുന്ന വീട്, അവളുടെ വേഷം, അവളുടെ വസ്ത്രം, അവളുടെ ഭക്ഷണം, മക്കളുടെ പഠിപ്പൊക്കെ നോക്കുന്ന ഒരാളെ ഒരൊറ്റ നിമിഷത്തിൽ മറന്നിട്ടാണ് ഈ കമന്റ് പറയണത്. മൂപ്പരില്ലായിരുന്നെങ്കിൽ ഞാൻ എന്താകും ആ ഒരു പ്രശ്ന സങ്കീർണ സമയത്ത്? കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു വണ്ടി കിട്ടാതായപ്പോ ഓനാണ് വന്നത്, അപ്പൊ ഓനല്ലേ നല്ല സുഹൃത്ത്. അവരെന്നോട് പറയുന്ന ഒരു മധുരതരമായ സംസാരം പോലും എൻ്റെ പങ്കാളി ഗൾഫിലുള്ള ഭർത്താവ് എന്ന് പറഞ്ഞാൽ ചെങ്ങായിനോട് പറയാറില്ല. അപ്പൊ സ്നേഹം ആരോടാണ്? ആ ഫ്രണ്ടിനോട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ തിരുവനന്തപുരത്തുള്ള സരിതയും പത്തനംതിട്ടയിലുള്ള സിജിയും ഇങ്ങനെ കുറേ ജീവിതങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇമ്മോറൽ ലൈഫിലേക്ക് നമ്മൾ കടന്നാൽ നമുക്കൊരു താൽക്കാലിക നേട്ടവും താൽക്കാലിക സന്തോഷങ്ങളും ഒരു അനുഭൂതിയൊക്കെ തോന്നും. അത് ലോങ് ലൈഫ് അല്ലല്ലോ.
ഒരു ബുദ്ധിയുള്ള ഒരാൾ ലോങ് ലൈഫിലെ സന്തോഷമല്ലേ നോക്കുക. ആ സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ നിമിഷങ്ങൾ, നമ്മുടെ ടൈം, ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയാണ്? ലോങ് ലൈഫായിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടാനും നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടാനുമാണ്. പക്ഷേ നിമിഷ നേരത്തെ സൗഹാർദ്ദവും സന്തോഷത്തിനും വേണ്ടി ചെയ്യും. എന്നിട്ട് ഈ പെണ്ണിനെ പോലെ നാണക്കേടിൽ മരിച്ചു വീഴാൻ വിധിയാവരുത്. അതുകൊണ്ട് സൗഹൃദങ്ങളെ അതിനൊക്കെ അതിന്റെ പടിക്ക് പുറത്തവിടെ നിർത്തുക. അവനവന്റെ ലൈഫിന്റെ സർക്കിളിലേക്ക് ഇങ്ങോട്ട് ചേർക്കരുത്. അവസാനം ഒരുപാട് പേര് കാണാം അത്തരം സൗഹൃദങ്ങൾ കൊണ്ട് തകരുന്നത്. മറ്റേ പങ്കാളി സഹിക്കാൻ പറ്റാഞ്ഞിട്ട് മിണ്ടാതിരിക്കണവരാ പലരും. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല അവൾ, ഞാൻ ചോദ്യം ചെയ്താൽ പിന്നെ ഇങ്ങോട്ട് ചാടും. അതുകൊണ്ട് പലരും കാണാത്ത ഭാവത്തിൽ നടിക്കും. ഈ സൗഹൃദങ്ങൾ, അരുതാത്ത അവിഹിത സൗഹൃദങ്ങൾ കൊണ്ടെത്തിക്കുക എവിടെയാണ് ഉദാഹരണം? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കേസും ഇങ്ങനെയാണ്.